Welcome to my YouTube channel Trinity Voice. Zion മണാളനേ, ശാലേമിൻ പ്രിയനേ, സിയോൻ മണാളനേ, ശാലേമിൻ പ്രിയനേ, നിന്നെ കാണുവാൻ, നിന്നെ കാണുവാൻ എന്നെ തന്നെ ഒരുക്കുന്നു നിന്റെ രാജ്യത്തിൽ വന്നു വാഴുവാൻ. എന്നെ തന്നെ ഒരുക്കുന്നു നിന്റെ രാജ്യത്തിൽ വന്നു വാഴുവാൻ. ആ പരനെ നിൻ വരവേതു നേരത്തെന്നറിയുന്നില്ല ഞാൻ. പരനെ നിൻ വരവേതു നേരത്തെന്നറിയുന്നില്ല ഞാൻ, അറിയുന്നില്ല ഞാൻ. അനുനിമിഷവും അതികുതുകമായി നോക്കി പാർക്കുന്നേ, അനുനിമിഷവും അതികുതുകമായി നോക്കി പാർക്കുന്നേ. സിയോൻ മണാളനേ, ശാലേമിൻ പ്രിയനേ, സിയോൻ മണാളനേ, ശാലേമിൻ പ്രിയനേ, നിന്നെ കാണുവാൻ, നിന്നെ കാണുവാൻ എന്നെ തന്നെ ഒരുക്കുന്നു നിന്റെ രാജ്യത്തിൽ വന്നു വാഴുവാൻ. എന്നെ തന്നെ ഒരുക്കുന്നു നിന്റെ രാജ്യത്തിൽ വന്നു വാഴുവാൻ. നമുക്ക് ഫസ്റ്റ് സെഷനിലേക്ക് പോവാം. ഉൽപ്പത്തി പുസ്തകം ആ, പത്താം അധ്യായത്തിൻ്റെ ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാക്യങ്ങൾ. Genesis chapter ten verse twenty four and twenty five. Arphaxad ശാലഹിനെ ജനിപ്പിച്ചു, ശാലഹ് ഏബറിനെ ജനിപ്പിച്ചു. And Arphaxad begat Salah, and Salah begat Eber. ഏബറിന് രണ്ട് പുത്രന്മാർ ജനിച്ചു. ഒരുത്തിന് പേലഗ് എന്നു പേർ. അവൻ്റെ കാലത്തായിരുന്നു ഭൂവാസികൾ പിരിഞ്ഞുപോയത്. അവൻ്റെ സഹോദരന് യൊക്താൻ എന്ന് പേർ. And unto Eber were born two sons. The name of one was Peleg, for in his days was the earth divided, and his brother's name was Joktan. Second സെഷനിലേക്ക് പോകാം, റിക്ക് വാറന്റെ ബുക്കായ the purpose driven ലൈഫിലേക്ക്. But Noah didn't complain or make excuses. He trusted God completely, and that made God smile. Trusting God completely means having faith that He knows what is best for your life. You expect Him To keep His promises, help you with problems and do the impossible when necessary. The Bible says He takes pleasure in those that honor Him, in those who trust in His constant love. It look it took Noah one hundred twenty years to build the ark. I imagine he faced many discouraging days with no sign of rain year after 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 year. He was ruthlessly ruthlessly criticized as a crazy man who thinks God speaks to him. നമുക്ക് തേർഡ് സെഷനിലേക്ക് പോകാം. Proverbs chapter nine verse eighteen. എങ്കിലും മൃതന്മാർ അവിടെ ഉണ്ടെന്നും അവളുടെ വിരുന്നുകാർ പാതാളത്തിൻ്റെ ആഴത്തിൽ ഇരിക്കുന്നുവെന്നും അവൻ അറിയുന്നില്ല. But he knoweth not that the dead are there and that his guests are in the depths of hell. ഇനി നമുക്ക് ഫോർത്ത് സെഷനിലേക്ക് പോകാം. മത്തായി അല്ലെങ്കിൽ മാത്യു, മത്തായി എഴുതിയ സുവിശേഷം മൂന്നാം അധ്യായത്തിൻ്റെ ആറാം വാക്യം. Matthew chapter three verse six. തങ്ങളുടെ പാപങ്ങളെ ഏറ്റുപറഞ്ഞുകൊണ്ട് യോർദാൻ നദിയിൽ അവനാൽ സ്നാനമേറ്റു. And were baptized of him in Jordan, confessing their sins. നമുക്ക് ഫിഫ്ത്ത് സെഷനിലേക്ക് പോകാം, ഫോർ ചിൽഡ്രൻ. യോനയെ കടലിലെറിയുന്നു. യോന ഒന്നിൻ്റെ ഏഴ് മുതൽ പതിനേഴ് വരെ, രണ്ടിൻ്റെ പതിനേഴ് മുതൽ രണ്ടിൻ്റെ ഒന്ന് ഏഴ് ഏഴ് മുതൽ പത്ത് വരെ. നാവികർ എക്കാലത്തും ചില സാധാരണ വിശ്വാസങ്ങളുള്ളവരായിരുന്നു. ഒരു മോശമായ കൊടു കൊടുങ്കാറ്റുണ്ടാവുകയാണെങ്കിൽ അവരുടെ ദൈവം കോപിച്ച് ആരെയെങ്കിലും ശിക്ഷിക്കാൻ ശ്രമിക്കുകയാണ് എന്ന് അവർ കരുതും. ആരാണ് നമ്മെ അപകടത്തിലാക്കിയതെന്ന് ചീട്ടിട്ട് കണ്ടുപിടിക്കാം എന്ന് പറഞ്ഞ് അവർ ചീട്ടിട്ടു. യോനയുടെ പേരിൽ ചീട്ട് വീണു. അതുകൊണ്ട് അവർ അവനെ ചോദ്യം ചെയ്തു, നീ എങ്ങനെ ഈ കുഴപ്പത്തിലായി എന്ന് ഞങ്ങളോട് ഞങ്ങളോട് പറയൂ. നീ ഇവിടെ എന്ത് ചെയ്യുകയാണ്? നീ എവിടെ നിന്ന് വരുന്നു? ഞാനൊരു എബ്രായനാണ്, യോന മറുപടി പറഞ്ഞു. കടലും കരയും ഉണ്ടാക്കിയ മഹാദൈവമായ യഹോവയെ ഞാൻ ആരാധിക്കുന്നു. ഞാൻ താൻ യഹോവയിൽ നിന്ന് ഒളിച്ചോടി വരികയാണെന്ന് യോന അവരോട് പറഞ്ഞു. കപ്പൽ യാത്രക്കാർ ഭയന്നു വിറച്ചു. അവനോട് പറഞ്ഞു, ഭയങ്കര കാര്യമാണ് നീ ചെയ്തിരിക്കുന്നത്. കൊടുങ്കാറ്റ് ശക്തിയായിക്കൊണ്ടിരുന്നു. അതുകൊണ്ട് അവർ വീണ്ടും അവനോട് ചോദിച്ചു, കൊടുങ്കാറ്റ് ശമിക്കാൻ ഞങ്ങൾ നിന്നെ എന്ത് ചെയ്യണം? എന്നെ കടലിലെറിഞ്ഞു കളയുക.
അപ്പോൾ കടൽ ശാന്തമാകും. എൻ്റെ തെറ്റുകൊണ്ടാണ് നിങ്ങൾ കൊടുങ്കാറ്റിൽ അകപ്പെട്ടത്, യോന പറഞ്ഞു. എന്നിട്ടും കപ്പൽ കരയ്ക്കടുപ്പിക്കുവാൻ അവർ ആവോളം പരിശ്രമിച്ചു. പക്ഷേ കൊടുങ്കാറ്റ് മോശമായിക്കൊണ്ടിരുന്നു. അവർ എങ്ങും എത്തിയില്ല. അതുകൊണ്ട് അവർ ഉറക്കെ വിളിച്ചു, യഹോവേ, ഈ മനുഷ്യൻ്റെ ജീവനെ എടുക്കുന്നതിനാൽ ഞങ്ങളെ മരണത്തിന് ശിക്ഷിക്കരുതേ. അവിടുന്നാകുന്നുവല്ലോ യഹോവേ ഇതെല്ലാം സംഭവിപ്പാൻ മുഖാന്തരം. നിന്റെ ഇഷ്ടം ഇതിൽ ഇങ്ങനെയാകുന്നു. ഇങ്ങനെ പറഞ്ഞിട്ട് അവർ യോനയെ എടുത്ത് കടലിലെറിഞ്ഞു. അപ്പോൾ തന്നെ കടൽ ശാന്തമായി. യഹോവയെക്കുറിച്ചുള്ള ഭയം യാത്രക്കാരിൽ ഉളവാകുവാൻ ഇത് കാരണമായി. അവർ യഹോവയ്ക്കൊരു യാഗം കഴിച്ചു ആരാധിക്കുവാൻ തുടങ്ങി. യഹോവയുടെ കൽപ്പന പ്രകാരം ഒരു വലിയ മത്സ്യം യോനയെ വിഴുങ്ങി. മൂന്ന് രാവും മൂന്ന് പകലും അവൻ മത്സ്യത്തിൻ്റെ വയറ്റിലായിരുന്നു. ഇനി നമുക്ക് ഇതിൻ്റെ കണ്ടന്റ് നോക്കാം. ഇത് ഈ കണ്ടൻറ്റിൻ്റെ ഫസ്റ്റ് സെഷൻ ഉൽപ്പത്തിയാണ്. ഉൽപ്പത്തിയിൽ വംശാവലി ആയതുകൊണ്ട് അത് മുഴുവൻ പേരുകളും കാര്യങ്ങളും ഒക്കെയാണ്. എല്ലാവരും അത് വളരെ ശ്രദ്ധാപൂർവം കേൾക്കുക. വംശാവലി ആയതുകൊണ്ട് അതുകൊണ്ടാണ് ആ ഓരോ പേരുകളും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, ഇന്നയാൾ ഇന്നയാളെ ജനിപ്പിച്ചു എന്നൊക്കെ. അപ്പം അർപ്പക്ഷാദ് ശാലഹിനെ ജനിപ്പിച്ചു, ശാലഹ് ഏബറിനെ ജനിപ്പിച്ചു എന്നും കാണാം. And Arphaxad begot Shelah and Shelah begot Eber. ഏബറിന് രണ്ട് പുത്രന്മാർ ജനിച്ചു. ഒരുവന് പേലഗ് എന്നും അവൻ്റെ സഹോദരന് യൊക്താൻ എന്നും പേർ. പേലഗിൻ്റെ കാലത്തായിരുന്നു ഭൂവാസികൾ പിരിഞ്ഞുപോയത് എന്ന് കാണുവാൻ സാധിക്കും. ഭൂവാസികൾ പിരിഞ്ഞു പോയത് പേലഗിൻ്റെ കാലത്ത്. അത് പ്രത്യേകം അവിടെ വാക്ക് നോട്ടീസ് ചെയ്തോണം. And unto Eber were born two sons. The name of one was Peleg, for in his days was the earth divided, and his brother's name was Joktan. പിന്നെ ഇനി സെക്കൻഡ് സെഷൻ റിക്ക് വാറന്റെ ബുക്കായ the purpose driven life എന്ന ബുക്കിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ് നമ്മളിവിടെ എഴുതിയിരിക്കുന്നത്. But Noah didn't complain or make excuses. He trusted God completely and completely and that made God smile. ഇനി തേർഡ് സെഷൻ സദൃശവാക്യം അല്ലെങ്കിൽ പ്രോവർബാണ് അതിനകത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട വാക്ക്. എങ്കിലും മൃതന്മാർ അവിടെ ഉണ്ടെന്നും അവളുടെ വിരുന്നുകാർ പാതാളത്തിൻ്റെ ആഴത്തിൽ ഇരിക്കുന്നു എന്നും അവർ അറിയുന്നില്ല. But he knoweth not that the dead are there, and that his just are in the depths of hell. Fourth session, Matthew Matthew chapter fourth, Matthew ആണ്, മത്തായി എഴുതിയ സുവിശേഷത്തിൽ. തങ്ങളുടെ പാപങ്ങളെ ഏറ്റു പറഞ്ഞുകൊണ്ട് യോർദാൻ നദിയിൽ അവനാൽ സ്നാനം ഏറ്റു. And were baptized of him in Jordan, confessing their sins. അപ്പോൾ ഇവിടെ നമ്മുടെ എല്ലാ സെഷനും അവസാനിച്ചിരിക്കുകയാണ്. കണ്ടന്റ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. God bless you abundantly.